മലയാളികളുടെ കാതോരത്ത് കൂടുകെട്ടിയ പാട്ടുപെട്ടി. ഓരോ മലയാളികളുടെയും സ്വകാര്യ അഹങ്കാരം ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിന് എൺപത്തിനാല് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. മലയാളികളുടെ തലമുറ തലമുറയായി പാടി പാടി ഓരോരുത്തരുടെയും ബാല്യവും കൗമാരവും യൗവനവും കടന്ന് മധ്യവയസ്സും വാർദ്ധക്യവുമൊക്കെ ദാസേട്ടന്റെ ശബ്ദത്തിന്റെ ആലാപന മധുരിമയിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഈ പ്രായത്തിലും പിന്നണി ഗാനരംഗത്ത് അദ്ദേഹം സജീവമാണ്. അമേരിക്കയിൽ വിശ്രമ ജീവിതം ആസ്വദിക്കുന്ന അദ്ദേഹത്തിന് ആശംസകൾ നേരുകയാണ് താരലോകവും ഓരോ മലയാളികളും. ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. ഈ കുറിപ്പിൽ യേശുദാസിന്റെ പാട്ടൊരു മാസ്മരികതയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അഗ്രഹാര തെരുവീഥികളിലും പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ സദസ്സുകളിലും മാത്രം പരിമിതപ്പെട്ടു നിന്ന ശാസ്ത്രീയ സംഗീതത്തെ സാധാരണക്കാരിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് യേശുദാസ് വഹിച്ചതെന്നും സ്വരസാന്നിധ്യം കൊണ്ട് മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ മഹാഗായകന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നുവെന്നാണ് മുഖ്യമന്ത്രി കുറിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിന് ഫോർട്ട് കൊച്ചിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഗായകനായ അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരും എലിസബത്തുമായിരുന്നു മാതാപിതാക്കൾ. സംഗീതത്തിലേക്ക് യേശുദാസിനെ കൈപിടിച്ചു നടത്തിയത് അച്ഛൻ തന്നെയായിരുന്നു. കലയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച അഗസ്റ്റിൻ ജോസഫ് വളരെ കഷ്ടപ്പെട്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. ബാല്യകാലത്ത് താൻ അനുഭവിച്ച ദുരിതങ്ങളെപ്പറ്റി യേശുദാസ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും മകനിലെ സംഗീതവാസന പരിപോഷിപ്പിക്കാൻ അച്ഛൻ അഗസ്റ്റിൻ ജോസഫ് വളരെയധികം അധ്വാനം ചെയ്തു. അച്ഛനിൽ നിന്നും തിരുവനന്തപുരത്തെ music academy, Tripunithura R L V Sangeetha college എന്നിവിടങ്ങളിൽ നിന്നുമായിരുന്നു സംഗീത പഠനം. സ്കൂൾ കാലത്ത് സംസ്ഥാന യുവജനോത്സവങ്ങളിൽ തുടർച്ചയായി സമ്മാനങ്ങൾ നേടി. കർണാടക സംഗീതത്തിലെ മുടിചൂടാ മന്നനായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിലും ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. സംഗീത പഠനത്തിനിടെ ഒമ്പതാം വയസ്സിൽ അദ്ദേഹം ആദ്യത്തെ കച്ചേരി അവതരിപ്പിച്ചു. അച്ഛൻ പാടിക്കൊടുത്ത പാഠങ്ങൾ മനസ്സിൽ ധ്യാനിച്ച യേശുദാസ് കച്ചേരി അവതരിപ്പിച്ചതോടെ നാട്ടുകാർ അദ്ദേഹത്തെയും പിതാവിനെ പോലെ ഭാഗവതർ എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങി. ദാസപ്പൻ ഭാഗവതർ എന്നും കാട്ടാശ്ശേരി കൊച്ചു ഭാഗവതർ എന്നും അദ്ദേഹത്തെ ആളുകൾ വിശേഷിപ്പിച്ചു. ഗാനഭൂഷണം പാസ്സായ ശേഷം ആകാശവാണി നടത്തിയ ശബ്ദ പരിശോധനയിൽ പങ്കെടുത്ത യേശുദാസ് അവിടെ പരാജയപ്പെട്ട ഒരു ചരിത്രവുമുണ്ട്. നല്ലതങ്ക എന്ന ചിത്രത്തിൽ പാടാൻ യേശുദാസിനെ പരിഗണിച്ചിരുന്നുവെങ്കിലും നിലവാരമില്ലെന്ന കാരണം പറഞ്ഞ് തഴഞ്ഞുവെന്നും കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പതിനാലിനാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗാനം റെക്കോർഡ് ചെയ്തത്. കെ എസ് ആന്റണി എന്ന സംവിധായകൻ കാൽപ്പാടുകൾ എന്ന തന്റെ സിനിമയിൽ പാടാൻ അവസരം നൽകി. ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ഗുരുദേവ കീർത്തനം പാടി യേശുദാസ് ചലച്ചിത്ര സംഗീത ലോകത്ത് ഹരിശ്രീ കുറിച്ചു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ഇന്ത്യൻ ജനതയുടെ ഹൃദയങ്ങളിലേക്ക് ആ ശബ്ദം കടന്നു ചെന്നു. മലയാളത്തിന്റെ പ്രിയ കവി ജി ശങ്കരക്കുറുപ്പാണ് ആദ്യമായി ഗാനഗന്ധർവൻ എന്ന് യേശുദാസിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നീട് ആ വിശേഷണം ഓരോ മലയാളിയും ഏറ്റെടുത്തു. മികച്ച ഗായകനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദേശീയ പുരസ്കാരം നിരവധി തവണ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിന് കേരള സർക്കാരിന്റെ പുരസ്കാരം പതിനേഴ് തവണ ലഭിച്ചിട്ടുണ്ട്. ആസാമീസ്, കശ്മീരി, കൊങ്കണി എന്നീ ഭാഷകളിലൊഴികെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ചൈനീസ്, റഷ്യൻ, ജാപ്പനീസ് തുടങ്ങിയ വിദേശ ഭാഷകളിലും ഗാനങ്ങൾ ആലപിച്ചു.
ആയിരം മാസം ജീവിച്ച് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാനാവുകയെന്ന മുഹൂർത്തവും പിന്നിട്ട് ആ സംഗീതയാത്ര തുടരുകയാണ്.